എല്ലാവർക്കും keshuvintevrindavanamത്തിലോട്ട് വീണ്ടും സ്വാഗതം. അപ്പോൾ അരി അളന്ന് നമ്മൾ ചോറ് വയ്ക്കാറുണ്ട്. പക്ഷേ അരി അളന്നിട്ട് മീൻകറി വെച്ചാൽ എങ്ങനെ ഇരിക്കും? ഭയങ്കര ടേസ്റ്റിൽ ഒരു കിടിലൻ മീൻകറി അരി കൊണ്ട് ഉണ്ടാക്കിയാലോ. അപ്പോൾ ഇനി നമുക്ക് അതെങ്ങനെയാണെന്നൊന്ന് കാണാമേ.
ചാള മീൻ കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോ 50 രൂപയ്ക്ക് ഞാൻ വാങ്ങിച്ചതാണ് ഇവിടുത്തെ ഒരാൾക്ക് വേണ്ടി. ചേട്ടനാണെങ്കിൽ ചാള മീനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾക്കായിട്ട് ഞങ്ങൾ നെത്തോലി വാങ്ങിച്ച് നെത്തോലി നല്ല മാങ്ങയൊക്കെ ഇട്ട് വറ്റിച്ച് അത് ഇറക്കി വെച്ചിട്ടുണ്ട്. നെത്തോലി ആള് കഴിക്കും, ഇഷ്ടമൊക്കെ തന്നെയാണ്. പക്ഷെ ചാള മീനുണ്ടെങ്കിൽ പിന്നെ പറയാൻ വേണ്ട. മത്തിയാണെങ്കിലും ഇതുപോലെ നാടൻ ചാളയാണെങ്കിലും അമ്മ പറയാനുണ്ട് നാടനല്ലാതെ പരപ്പൻ ചാള എന്ന് പറയൂലേ, അതും കൂടി ഇതിലുണ്ടെന്ന്. ഇവിടെ കൊണ്ടുവരണവരായതുകൊണ്ട് 50 രൂപയ്ക്കൊക്കെ തരും കേട്ടാ. അല്ലാതെ ചന്തയിലൊക്കെ പോയപ്പോ ഭയങ്കര ദേഷ്യമാണ്, 50 രൂപയ്ക്കൊന്നും മീൻ തരൂല. പിന്നെ 50 രൂപയ്ക്ക് ഇത്രയും ചാള കിട്ടിയില്ലേ, ഇത് മതി. ആകെപ്പാടെ ഒരു നേരമായിരിക്കും ചോറ് കഴിക്കുന്നത്, മീനൊക്കെ കൂട്ടി കഴിക്കുന്നത്. പിന്നെ ഈ നെത്തോലി വെച്ചിട്ടുണ്ട്, ചുമ്മാ വാങ്ങിച്ച് കളയണ്ടല്ലോ. അപ്പൊ ഇത് ഇന്ന് വേറൊരു സ്റ്റൈലിലാണ് ഞാൻ വെക്കാൻ പോണത്. അത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാമേ. അപ്പോൾ ചാളമീൻ അമ്മ എല്ലാം കഴുകി വൃത്തിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി അതങ്ങ് കറി വെച്ചാൽ മതി. അപ്പൊ അതിന്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെയാണ് വ്യത്യാസം. അപ്പൊ അതെങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ആ ഒരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ച് അതങ്ങ് ചൂടാക്കി. ഇനി ആദ്യം എന്ത് ചെയ്യണമെന്നറിയാമോ? ഇത് കണ്ട, ഇതില് ഒരു 2 സ്പൂൺ അരി ഇട്ട് കൊടുക്കാമേ. ഇതാണ് ഇതിന്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. ഭയങ്കര ടേസ്റ്റ് ആണെന്നാണ് പറയണത്. അപ്പൊ എന്തായാലും കാണിച്ചു തരാം. ഇതിനെ നന്നായിട്ടൊന്ന് വറുക്കണം. അരി ഒന്ന്, ഈ ഏതരി വേണോ എടുക്കാം, കുറച്ചും കൂടെ നല്ലത് ഈ പുഴുക്കലരി ഉണ്ടല്ലോ, നമ്മുടെ റോസ് അരിയൊക്കെ, ഇതാണ് കുറച്ചുകൂടെ ടേസ്റ്റ്. അപ്പൊ ഇതിനെ ഒന്ന് നല്ലതുപോലെ ആദ്യം ഒന്ന് മൂപ്പിച്ചെടുക്കുക. പിന്നെ ഇത് കണ്ടുകൊണ്ടൊന്നും കുറ്റം പറയല്ലേ, എന്താണെന്നുള്ളത് നമ്മൾ എന്ത് കണ്ടാലും കുറ്റം പറയണ സ്വഭാവം ഉണ്ടല്ലോ. അല്ലാതെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്ത് കാര്യവും നമ്മൾ കണ്ണിൽ കാണും പോലെ ആയിരിക്കൂല, അത് നമ്മൾ ഉപയോഗിച്ച് നോക്കിയാലല്ലേ അറിയാൻ പറ്റൂ എങ്ങനെയാണ് അതിന്റെ കാര്യങ്ങളെന്ന്.
ഇതിൽ തന്നെ ഇനിയിപ്പോൾ നമ്മളിവിടെ അറിയാലോ, പച്ച പൊടി ഒന്നിലും ചേർക്കൂല.
പെട്ടെന്ന് അരിയായോണ്ട് പെട്ടെന്ന് മൂത്ത് കിട്ടും. ഞാനീ പറഞ്ഞതുപോലെ അരിയിട്ട് മീൻ കറി വെക്കോ എന്ന് പറയാണ്ട് ഒന്ന് വെച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയണം.
അപ്പോൾ മുളക് പൊടി വറുക്കാനായിട്ട് ഇതിൽ തന്നെ ഇട്ട് കൊടുക്കാം.
ഞാൻ ഇപ്പൊ 3 സ്പൂണ് മുളക് പൊടി ഇട്ടിട്ടുണ്ട്, മല്ലിപ്പൊടി, നല്ല ഫ്ലെയിം നല്ല കുറച്ച് വെച്ചിരിക്കുകയാണേ. കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് ഉലുവാപ്പൊടിയും. ഇനി ഇത്രയും സംഭവങ്ങളും കൂടെ ഇട്ടിട്ട് ഇതിപ്പോ അരിയും കൂടെ ചൂടായിരിക്കുന്നത് കൊണ്ട് പെട്ടെന്ന് ഇതങ്ങ് ചൂട് കയറും. പെട്ടെന്നൊന്ന് മൂപ്പിച്ചെടുക്കാം. കരിഞ്ഞു പോയാൽ തീർന്നു. അപ്പൊ കരിഞ്ഞു പോവാതെ മൂപ്പിക്കണം.
മീൻകറിയുടെ സീക്രട്ട് കൂട്ട് ഇതാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഇത് വെച്ച് മീൻകറി വെക്കുമ്പോഴേ. അപ്പൊ അതൊന്ന് തണുക്കട്ടെ. അപ്പൊ അത് തണുക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതില് ബാക്കി സംഭവങ്ങളൊക്കെ ഇടണമല്ലോ. അപ്പൊ തക്കാളിയും മാങ്ങയും തക്കാളിയും ചേർക്കണോണ്ട് പുളി കുറച്ച് ചേർത്താൽ മതി. പക്ഷെ ഇതില് കൊടംപുളിയാണ് ടേസ്റ്റ്. കൊടംപുളി എൻ്റെ കയ്യിലില്ല, ഞാൻ അതുകൊണ്ട് നമ്മുടെ സാധാരണ പുളിയാണ് ഇടണത്.
തക്കാളി നല്ല പുളിപ്പുള്ള തക്കാളിയാണ്.
അപ്പൊ മാങ്ങയും കൂടെ ആകുമ്പോൾ നല്ല പുളിയായിരിക്കും. പിന്നെ ഇവിടെ അമ്മയ്ക്കാണെങ്കിലേ ദാ ഈ മുളക് ഉണ്ടെങ്കിൽ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് മീനിലത്തേക്ക്. നമ്മളെ സാമ്പാർ മുളകില്ലേ, അപ്പൊ ഞാൻ സാമ്പാർ മുളകും സാധാ പച്ചമുളകും കൂടെ എടുത്തിട്ടുണ്ട്. അതിട്ട് കൊടുക്കുക, കഴുകട്ടെ. 2 സാമ്പാർ മുളകും 2 പച്ചമുളകും. മീനിനനുസരിച്ച് എനിക്കിതിന്റെ കണക്കൊന്നും പറഞ്ഞു തരാനൊന്നും അറിഞ്ഞൂടെ, ഇതാണ് രീതി. അപ്പൊ മീനിനനുസരിച്ചിട്ട് മാറ്റങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വരുത്തണം. അതിനെ ഇത്ര ടീസ്പൂൺ അത്ര ടേബിൾ സ്പൂൺ എന്നൊന്നും പറയാനൊന്നും അറിഞ്ഞൂടെ, നമുക്കൊരു കണക്കുണ്ടല്ലോ, ആ ഒരു കൈക്കണക്ക്. ഇനി മാങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. മാങ്ങയും നല്ല പുളിയുള്ള മാങ്ങയാണേ. അപ്പൊ ഞാൻ ഈ പുളിയുള്ളത് പുളിയുള്ളതെന്ന് പറഞ്ഞത് അതിനനുസരിച്ച് പുളി ചേർക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോ പച്ചമുളക്, പിന്നെ സാമ്പാർ മുളക്, തക്കാളി, മാങ്ങ എല്ലാം ചേർത്തിട്ടുണ്ട്. ഇനി അതിനൊന്ന് അരച്ച് ചേർത്താൽ മതി. അപ്പൊ ഇത് ഏകദേശം തണുത്തിട്ടുണ്ട്. ഇനി ഇത് അതിലോട്ട് ഇനി ഇത് നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പൊ ഇതെല്ലാം അങ്ങ് തട്ടിക്കൊടുക്കാം. തട്ടി ഇതൊന്ന് അങ്ങ് അരച്ചെടുത്താൽ മതി. ഇത്രയേ ഉള്ളൂ സംഭവം. തേങ്ങയൊന്നും ചേർക്കണ്ട. ഇനി ഇതിന് ശകലം പുളി വേണമെങ്കിൽ അരയ്ക്കാം. നമുക്ക് എന്തൊക്കെ പറഞ്ഞാലും പുളിയില്ലാതെ എന്തോ പോലെ തോന്നുമല്ലോ. അപ്പൊ കുറച്ച് പുളി, ഇത്ര പുളിയെ ചേർക്കണുള്ളേ, അത് മതി. ബാക്കി പുളിപ്പ് അതിലുണ്ട്. ഇനി ഇതൊന്ന് അരച്ചെടുക്കാമേ. ഇവിടെ ഇങ്ങനെ നേരം വെളുക്കുമ്പോ തൊട്ട് മീൻകാര് ബഹളമാണ്. ഇപ്പൊ അതോ വേളാപ്പാര കൊണ്ടുവന്നെന്നും പറഞ്ഞ് കിടന്ന് വിളിക്കണം. ഇനി വയ്യ. ഇന്ന് തന്നെ രണ്ടായിട്ട് മീൻ വാങ്ങിച്ചു, ഇനി വീണ്ടും മീൻ വാങ്ങിക്കണത് അഹങ്കാരമായി പോയല്ലോ. അപ്പൊ നമ്മളെ അരപ്പ് ദാ റെഡിയായി.
അരപ്പ് തയ്യാറാക്കി അതിലിട്ടിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് കലക്കി എടുക്കണമല്ലോ. പൈപ്പിന് വെള്ളം വന്നില്ല കേട്ടോ, ഇവിടെ ഇത് തന്നെ അവസ്ഥ. ഇനി 11 മണി കഴിയുമ്പോഴായിരിക്കും വെള്ളം വരുന്നത്. അപ്പൊ നമ്മുടെ മീൻ കറി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ആണ് കേട്ടോ. അപ്പൊ ചാളയിൽ മാത്രമല്ല എല്ലാ മീനിലും ഇടാം. കറി കണ്ടില്ലേ, ഭയങ്കര തിക്കാവും ഈ അരി അരയ്ക്കണത് കൊണ്ട്. നല്ല കുറുവിയ കറിയും. അപ്പൊ അതുകൊണ്ട് അതിനനുസരിച്ച് വേണം അരി ചേർക്കാനായിട്ട്. നല്ലതുപോലെ അത് കട്ടിയാക്കി നല്ല തിക്കാവും.
അതിനേക്കാളും അതിൽ കറിക്ക് ഇങ്ങനെ പറയൂല കേട്ടോ, അങ്ങനത്തെ കറിയാണ്.
നമ്മൾ തേങ്ങ അരച്ചില്ലെങ്കിൽ ആരും കൊഴുപ്പ് കാണൂലല്ലോ.
നമ്മൾ മറ്റേ ഈ
ഇതങ്ങനെയല്ല കേട്ടാ. അല്ലാണ്ട് ഉപ്പുമുളക് പറയുന്നുണ്ട്, തേങ്ങ അരയ്ക്കാതെ മീൻ കറി വെക്കൂലേ, അപ്പോഴത്തെ പോലെ അല്ല. ഇതിന് ഇന്ന് വെച്ചിട്ട് നാളെ എടുക്കണം, കുറെ കൂടെ ടേസ്റ്റ് കൂടും. അപ്പോ ഇത്രയേ ഉള്ളൂ. എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ, നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. പിന്നൊരു കാര്യം കൂടെ പറയാൻ മറന്നു. ഈ മീൻകറി തിളയ്ക്കുമ്പോ തന്നെ നല്ല മണമാണ് കേട്ടോ. നല്ല നമുക്ക് ഇഷ്ടം തോന്നണ ഒരു മണം ഉണ്ടല്ലോ, ആ മണവും കടിക്കും. നല്ല ഭയങ്കര രുചിയാണ്. എന്തായാലും ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ചിലപ്പോ നിങ്ങൾക്ക് അറിയാന്നുള്ള റെസിപ്പി ആയിരിക്കും, എന്നാലും അറിഞ്ഞൂടാത്ത ആരെങ്കിലും ഒക്കെ കാണുമല്ലോ. അപ്പൊ നല്ല തിക്കായിട്ടുള്ള മീൻകറി റെഡി ആയിട്ടുണ്ട്.